ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ബദാം കഴിച്ചാലുള്ള ഗുണങ്ങളാണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. മുതിർന്നവർക്കായാലും കുട്ടികൾക്കായാലും ഒരേപോലെ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒന്നാണ് ബദാം. അങ്ങനെ ആരും കഴിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് മാറ്റി വയ്ക്കാറില്ല. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇപ്പോൾ കൊളസ്ട്രോൾ ആയാലും ഷുഗർ ആയാലും പ്രഷർ ആയാലും അങ്ങനെ ബദാം കഴിച്ചുകൊണ്ട് നമുക്കങ്ങനെ നമ്മുടെ ശരീരത്തിൽ ആ അസുഖങ്ങൾ വന്ന് പിടിപെടാം, അതല്ല എന്നുണ്ടെങ്കിൽ ദോഷമായിട്ട് മാറാം, അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. ഫൈബറും പ്രോട്ടീൻ, വിറ്റാമിൻ, ധാതുക്കൾ എന്നിവ അടങ്ങിയിട്ടുള്ള സൂപ്പർ ഒരു ഫുഡാണ് ബദാം. തണുപ്പ് കാലത്ത് ആരോഗ്യത്തെ കാത്തു സൂക്ഷിക്കാൻ ദിവസവും ബദാം കഴിക്കുന്നത് നല്ലതാണ്. കുതിർത്തിയെടുത്തിട്ടുള്ള ബദാം കഴിക്കുന്നതായിരിക്കും കൂടുതലും നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി ഇല്ലാതാവുമ്പോഴൊക്കെയാണ് നമുക്ക് പനി, ജലദോഷം അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ അതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഈ ഒരു ബദാം ദിവസവും ഒരു 3 എണ്ണം വെച്ചിട്ട് നമുക്ക് കുതിർത്തിയെടുത്തിട്ട് 3 എണ്ണം വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. രക്തസമ്മർദ്ദം സാധാരണ നിലയിലെത്തിക്കാൻ, അതായത് നമ്മുടെ ശരീരത്തിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസ് ഉള്ളതൊക്കെ ആണെങ്കിൽ, അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ ദിവസവും 3 ബദാം വെച്ചിട്ട് കുതിർത്തിയെടുത്തിട്ട് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ അത് ഹൃദ്രോഗത്തിനുള്ള സാധ്യത കുറയ്ക്കും. ഇപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യണ്ടെങ്കിലും നമ്മൾ കുറച്ച് നാൾ നല്ല രീതിയിൽ ചെയ്തു പോകും, പിന്നെ നമുക്ക് മടിയായിരിക്കും. ഇപ്പോൾ വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കിങ്ങനെ വണ്ണം കുറയണം, ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ അല്ലെങ്കിൽ ഒരു 10-20 ദിവസമൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് പോവും. പിന്നെ അതിന് ശേഷം നമ്മൾ എന്താവും, മടിയാവും. അപ്പോൾ അങ്ങനെ വണ്ണം കുറയണം എന്നുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനോടൊപ്പം തന്നെ രാവിലെ വെറും വയറ്റിൽ ഒരു 3-4 ബദാം കുതിർത്തിയെടുത്തിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുത്തത് കഴിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് വണ്ണം കുറച്ചെടുക്കാനൊക്കെയായിട്ട് എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ധാരാളം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് നോക്കുന്ന പോലെ തന്നെ വെള്ളം ഒരു 8 ഗ്ലാസ്സെങ്കിലും ദിവസവും കുടിക്കാനായിട്ട് നോക്കുക. ബദാം ഓയിൽ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് അളവിൽ നിങ്ങൾക്ക് എത്രയാണോ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചൊരു ബദാം കുതിർത്തിയെടുത്തിട്ട് നമ്മൾ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയെടുക്കില്ലേ അതേപോലെ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ കാച്ചിയെടുക്കില്ലേ, അതായത് ഇപ്പോൾ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കില്ലേ, അതേപോലെ നമ്മൾ ഈ ഒരു ബദാം ഉരുക്കി എടുത്ത് നമ്മൾ വെളിച്ചെണ്ണ ആക്കിയെടുക്കുക. അപ്പോൾ ആ ഒരു പാലുണ്ടല്ലോ, ബദാം നമ്മളിപ്പോൾ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുള്ള പാല്, ആ ഒരു പാല് വെച്ചിട്ടാണ് നമ്മളിതൊരു വെളിച്ചെണ്ണ അതിൻ്റെ ഒരു ഓയിലാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് നല്ല ഓയിൽ, ബദാം ഓയിൽ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ അത് ഹെയറിലായാലും അതുപോലെ തന്നെ ഫേസിലായാലും നമ്മൾക്ക് ഫുൾ ബോഡി നമുക്ക് ധൈര്യമായിട്ട് തന്നെ യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് നല്ലതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് തന്നെയായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് മുടി വളരാനായാലും നമുക്ക് ഈ ബദാം ഓയിൽ യൂസ് ചെയ്യാം. അപ്പോൾ അത് ഇതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കൂടുതൽ റിസൾട്ടായിരിക്കും. ഇപ്പോൾ എന്ത് സാധനമായാലും ഇപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ വെളിച്ചെണ്ണ വീട്ടിൽ തയ്യാറാക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് വീട്ടിൽ തയ്യാറാക്കുന്നതല്ലേ. അതേപോലെ തന്നെ ഈ ബദാം ഇതേ രീതിയിൽ മിക്സിയിൽ അടിച്ചെടുത്ത് ആ പാലെടുത്തിട്ട് നമ്മൾ വെളിച്ചെണ്ണ ആക്കി എടുക്കുകയാണെങ്കിൽ നല്ല വെളിച്ചെണ്ണ നമുക്ക് ബദാം ഓയിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞു കുട്ടികൾക്കായാലും നമുക്ക് പുരട്ടി കൊടുക്കാം, വലിയവർക്കായാലും പുരട്ടാം. ഓയിൽ നമുക്കങ്ങനെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്കിത് പാക്കായിട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതൊരു പാക്കാണോ ഫേസിലിടുന്നത് ആ ഒരു പാക്കിലേക്ക് ഈ രണ്ടോ മൂന്നോ ബദാമും കൂടെ ആഡ് ചെയ്തിട്ട് ഒരു ഫേസ് പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു പാക്കിന് നമ്മൾ ചെയ്യുന്ന ആ ഒരു പാക്കിന് കൂടുതൽ റിസൾട്ടായിരിക്കും കിട്ടുക. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ട് തന്നെ ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കുക. അപ്പോഴാണ് ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.